പിന്നെ പള്ളിയിലെ ഉസ്താദിനെ ഓർഡർ ചെയ്യും, ഏ സലഫിനെ പറ്റി മിണ്ടാൻ പാടില്ല, ജമാഅത്ത് ഇസ്ലാമിന്റെ ശുദ്ധി എടുക്കാൻ പാടില്ല, കാരണം എന്റെ കമ്പനിയിൽ പാർട്ട്ണർ സലഫിയാണ്, ഏ എന്റെ കച്ചവടത്തിന്റെ പാർട്ട്ണർ വഹാബിയാണ്, അതുകൊണ്ട് സലഫിനെ പറ്റി മിണ്ടാൻ പാടില്ല. എടോ, അള്ളാന്റെ ദീന് പറയാൻ തടുക്കാൻ നിനക്കാരടോ അധികാരം നിന്നത്? ഖതീബിന് ദീന് പറയാൻ അധികാരമുണ്ട്. ഖതീബ് ദീന് പറയാനുള്ള ആളാ. അത് നിശ്ചയിക്കേണ്ട ആള് കമ്മിറ്റിയല്ല, പ്രസിഡന്റ് അല്ല. ദീൻ എന്താണോ അത് ഖതീബ് പറയണം, പണ്ഡിതന്മാർ പറയണം. നീ നടത്തേണ്ടത് പള്ളിയിൽ ഏ കക്കൂസിൽ പാട്ടയുണ്ടോ, അല്ലെങ്കിൽ പള്ളി വൃത്തിയുണ്ടോ, പള്ളിയിൽ എവിടെയെങ്കിലും കരണ്ടുണ്ടോ, ബൾബുണ്ടോ, അത് നോക്കി നടക്കേണ്ട പണിയാണ് എനിക്കുള്ളത്. ദീന് പറയത് ഏത് പറയണം ഏത് പറയണ്ട എന്ന് ഓർഡർ ചെയ്യാൻ കമ്മിറ്റിക്കാരെ നിങ്ങൾക്ക് അധികാരമില്ല. അത് ഉലമാവിന് അധികാരമുള്ളൂ. കമ്മിറ്റി ഉസ്താദുമാരെ ബായി കെട്ടാനും ബായി തുന്നാനും നടക്കണ്ട, അതിന് അധികാരം നിങ്ങൾക്കില്ല. പള്ളിയിൽ പ്രസിഡന്റ് ആവുക, സെക്രട്ടറി ആവുക, കമ്മിറ്റി ഭാരവാഹിയാവുക എന്ന് പറഞ്ഞാൽ പള്ളി ഭരിക്കാൻ അധികാരം ഇവിടെ ആർക്കില്ല. പള്ളി അള്ളാന്റേതാ, പള്ളി അള്ളാന്റേതാണ്. അള്ളാന്റെ പള്ളിയിൽ അധികാരം ആർക്കാ ഉള്ളത്? നീ പള്ളിന്റെ ഒരു ഖിദ്മത്ത് എടുക്കുന്ന ഖാദിമ് മാത്രമാണ്, പള്ളിയിലെ ഒരു ജോലിക്കാരൻ മാത്രമാണ്. അതുകൊണ്ട് ഞാൻ പ്രസിഡന്റാണ്, സെക്രട്ടറിയാണ്, മറ്റേതാണ്, ഒലക്കയാണെന്നൊക്കെ പറഞ്ഞിട്ട് അഹങ്കാരം കാണിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പള്ളിയുടെ ഖാദിമ് മാത്രമാണ്. ഈ ചിന്തയാണ് ഏതൊരു കമ്മിറ്റിക്കാരന്റെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടത്. ഉസ്താദുമാരെ തൊള്ള കെട്ടാനും ബായ് കെട്ടാനും ലോകത്ത് ഒരാളും അതിന് പോകേണ്ടതില്ല. ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുപോലെ ഏത് പണക്കാരനും റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് ഇന്ന് വരെ ഒരു പണക്കാരനും പേടിച്ചുകൊണ്ട് ദീന് പറയുന്നത് തൊട്ട് മാറി നിന്നിട്ടില്ല. ഒരു സലഫിക്കെതിരെ പ്രസംഗിക്കുന്നത് തൊട്ട് നിർത്തിയിട്ടുമില്ല. എനിക്ക് ഒരു പണക്കാരന്റെ പേടിയുമില്ല, ഒരാളെ പേടിയുമില്ല. കാരണം ആരുടെ ചെലവ് കൊണ്ട് നടക്കുന്ന ആളല്ല ഞാൻ. ഒരാളുടെ അഞ്ച് പൈസ വാങ്ങിയിട്ട് നടക്കുന്ന ആളുമല്ല ഞാൻ. എനിക്ക് ഒരു പണക്കാരന്റെയും ഭിക്ഷ വേടി നടക്കേണ്ട ഗതികേട് റബ്ബ് ഇതുവരെ തന്നിട്ടുമില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹുവിന്റെ ദീന് അത് പറയേണ്ടതുപോലെ പറയണം, അതിനെ മൂടി വെക്കാൻ പറ്റൂല. ഉലമാവും അങ്ങനെ തന്നെ ചെയ്യണം, ഉസ്താദുമാരങ്ങനെ തന്നെ ചെയ്യണം. എന്റെ ജോലി പോകുമെന്ന് പേടി പഠിച്ച് ദീന് പറയാതിരിക്കണ്ട. അള്ളാഹുവിന്റെ ദീന് പറയ തന്നെ വേണം. അത് ജോലി പോയാൽ മറ്റൊരു സ്ഥലത്ത് അള്ളാഹു ജോലി തരും, വേറെ സ്ഥലത്ത് ജോലി ഉണ്ടാകും. മനസ്സിലായില്ലേ? ഇപ്പൊ റമദാനാകുമ്പോ പല സ്ഥലത്ത് ഉസ്താദുമാരെ പിരിച്ചുവിടാ. എന്തിന്? അയാള് മറ്റേത് പറഞ്ഞു, ഇത് പറഞ്ഞു. ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അള്ളാഹുവിന്റെ പള്ളികളിൽ ഉസ്താദുമാരെ അനാവശ്യമായി പിരിച്ചുവിടുന്ന ചില ഫിത്ന ഉണ്ടാക്കുന്ന ചില ആളുകളുണ്ട്. അവർക്ക് അതിന്റെ ശാപങ്ങൾ അവർക്കോ അവരെ കുടുംബത്തിനും അതിന്റെ ശാപം തട്ടാതിരിക്കാറില്ല. അനുഭവമാണ്, അനുഭവമാണത്. ഒരാളുടെ കണ്ണിൽ വേദന ഉണ്ടാക്കി കണ്ണുനീര് വരുത്തി മനസ്സ് വേദനിപ്പിച്ചുകൊണ്ട് അനാവശ്യമായ ഉസ്താദിന് ദീന് പറഞ്ഞതിന്റെ പേരിൽ പിരിച്ചുവിട്ടാൽ നിന്നെ കെട്ടിടാൻ റബ്ബുണ്ട് എന്ന കാര്യം നീ മറക്കണ്ട.
നിന്റെ അധികാരത്തിന്റെ പവർ കൊണ്ടോ നിന്റെ പൈസന്റെ പവർ കൊണ്ടോ ഉസ്താദിനെ പിരിച്ചുവിടാം, ഉസ്താദിനെ കെട്ടിയിടാം, പക്ഷേ റബ്ബിനെ കെട്ടിടാൻ നിന്നെ കൊണ്ട് കഴിയില്ല. അതിനി ഓർത്തോ. നിന്റെ പണം കൊണ്ട് പാവപ്പെട്ട ഉസ്താദിനെ ഒരു പതിനായിരം ഉറുപ്പ്യ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന പാവപ്പെട്ട ഉസ്താദിനെ കെട്ടിടാൻ നിന്നെ കൊണ്ട് കഴിയുമെങ്കിൽ റബ്ബിനെ കെട്ടിടാൻ നിന്നെ കൊണ്ട് കഴിയില്ലല്ലോ. നിന്നെ തന്നെ റബ്ബ് കെട്ടിയിടും. ഈ ഓർമ്മ നിനക്കുണ്ടാകണം. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് അള്ളാഹുവിന്റെ ദീന് പറയുന്നതിന് തൊട്ട് സുന്നത്ത് ജമാഅത്ത് പറയുന്നതിന് തൊട്ട് ഒരാളും ഒരാളെയും തടുക്കണ്ട. അള്ളാഹുവിന്റെ ദീന് പറയട്ടെ, അത് ദീനുള്ളതാണ്, ദീനുള്ളത് പറയണം, അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം. അപ്പോളേ അവരവരെ ഉത്തരവാദിത്വം നിർവഹിച്ചരാവുകയുള്ളൂ. അതുപോലെ തന്നെ ഉസ്താദുമാർ, ഞാൻ പറഞ്ഞല്ലോ, ഭക്ഷണത്തിനെ പേടിച്ചോ, പണത്തിനെ കൊതിച്ചോ, പണക്കാരനെ കൊതിച്ചോ, ആചാരന്റെ പൈസനെ കൊതിച്ചോ ദീന് പറയുന്നത് തൊട്ട് മാറി നിൽക്കാനും പാടില്ല. അള്ളാഹുവിന്റെ ദീന് പറയണം. ആചാരിൽ നിന്ന് കിട്ടുന്ന ഒരു പത്തായിരം ഉറുപ്പിക അല്ലെങ്കിൽ ഒരു നക്കാപിച്ചകൾ അഞ്ഞൂറ് രൂപ കിട്ടും റമദാനാകുമ്പോ, അത് കിട്ടാതെയായി പോകുന്നു പേടിച്ച് അള്ളാഹിന്റെ ദീന് പറയാതിരിക്കണ്ട. അയാൾ അഞ്ഞൂറ് കിട്ടിയില്ലെങ്കിൽ മറ്റൊരു ഭാഗത്ത് അയ്യായിരം രൂപ കിട്ടും. ആ വിശ്വാസം, ആ തവക്കുൽ വേണം ഉസ്താദുമാർ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ ദീന് അത് പരിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് മാത്രമാണ്.